ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കി കാണിക്കാൻ പോകുന്നത് ചൂരമീൻ കറിയാണ് കേട്ടോ. അപ്പം നല്ല പോലെ നെയ്യുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ചൂരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിത് കല്ലുപ്പൊക്കെ ഉപയോഗിച്ച് നല്ലപോലെ വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്തിരി ഒന്ന് ഉടഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല രുചിയുള്ള സമയമായതുകൊണ്ടും നെയ്യുള്ളത് കൊണ്ടുമാണ് കേട്ടോ ഉടഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുളിനീരിലേക്ക് ചെല്ലുമ്പം ഇത് നന്നായിട്ട് ഉറച്ചിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ മീൻകറി വയറ്റിയല്ല റെഡിയാക്കുന്നത്, നമ്മളെല്ലാ സാധനങ്ങളും പച്ചക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പണ്ടൊക്കെ അമ്മച്ചിമാരെങ്ങനെയാണോ മീൻകറി ഉണ്ടാക്കിയിരുന്നത് ആ രീതിയിലുള്ള ഒരു മീൻകറിയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഉള്ളിപ്പരുവത്തിലുള്ള സബോള കട്ട് ചെയ്തത്, കുടംപുളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ഇത്രയാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. പുളിയൊക്കെ ഓരോരുത്തരുടെയും പുളിയും എരിവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. 1-2 ദിവസം മാത്രം കൂട്ടാൻ പറ്റുന്നൊരു മീൻകറിയാണ് കേട്ടോ ഇത്. ഇനി കുറേ ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം നന്നായിട്ട് വഴറ്റി റെഡിയാക്കുന്നതാണ് കൂട്ടുകാരെ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് റെഡിയാക്കാൻ സമയമൊക്കെ കുറവുള്ള കൂട്ടുകാർക്കൊക്കെ പെട്ടെന്നൊരു മീൻകറി വെക്കണമെന്ന് തോന്നിയാൽ എങ്ങനെ നമുക്ക് റെഡിയാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പം നമ്മുടെ മീൻകറിക്ക് യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. നമ്മൾ വഴറ്റി ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും ഈ മീൻകറി. പിന്നെ വളരെ ഹെൽത്തിയും ആയിരിക്കും കേട്ടോ. നമുക്ക് എണ്ണയൊക്കെ അധികം കഴിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം നല്ല നെയ്യുള്ളത് കൊണ്ട് തന്നെ മീൻ കറി വെച്ച് കഴിയുമ്പം നല്ല പോലെ നെയ്യ് ഇങ്ങനെ മീൻകറിയുടെ മേളിൽ തെളിഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ ഇതാ ഞാനിവിടെ പുളി ചേർത്ത് കൊടുത്തു മീനിലേക്ക്. പുളി പെട്ടെന്ന് ഇത് ഉരുകി കഴിയുമ്പോൾ ഞാനിങ്ങ് എടുക്കും കേട്ടോ. അപ്പോൾ പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അതിലേക്ക് സബോളയും കൂടെ ചേർത്തു. കൂട്ടുകാർക്ക് വേണമെങ്കിൽ കൊച്ചുള്ളി ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ചേർത്തു. പച്ചമുളകൊക്കെ നമ്മുടെ മീൻകറിയിലേക്ക് ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റല്ലേ. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇഞ്ചിയും ചേർത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം ഞാനിവിടെ നല്ലപോലെ എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എരിവിനനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് മുളക് പൊടി അതിലിട്ടത്. അപ്പോൾ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി 2 സ്പൂണും ചേർത്തു കേട്ടോ. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മീൻ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചും വ്യത്യാസപ്പെടുത്തി എടുക്കുക. ഇനി ഇത് പാകത്തിന് ഉപ്പുപൊടിയും കൂടി ഇട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. കുറച്ച് വെള്ളം തന്നെയാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ഇതിലേക്ക്.
ഇനി ഇതൊന്ന് നന്നായിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുത്ത ശേഷം ബാക്കി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പുളി നീരല്ലോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം എത്രയാണോ നമുക്ക് മീൻ കറിക്ക് ആവശ്യമെന്ന അനുസരിച്ച് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കലക്കി അങ്ങ് ഒഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് പയ്യെ ഒന്ന് ഒന്നെങ്കിൽ ചട്ടിയൊന്ന് ഇങ്ങനെ എടുത്ത് ചുറ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പയ്യെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് മൂടി വെക്കുവാണ് കേട്ടോ. ഇനി അവിടെ ഇരുന്ന് മീൻകറി റെഡി ആവട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറിയുടെ നല്ല നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നല്ല പുളിയൊക്കെ ഉരുകി നല്ലൊരു ചോറുണ്ണാൻ തോന്നുന്ന ഒരു മണമാണ് തന്നെ കേട്ടോ. അപ്പോൾ ഇതാ ചാളയും കൂടെ ഞാനിവിടെ അരച്ച് തിരുമ്മി വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം ചേർത്ത് നന്നായിട്ട് ഇവിടെ റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കുട്ടാപ്പു ഒന്ന് സ്കൂള് വിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ചോറുണ്ണാനായിട്ട് ധൃതിയായി. അപ്പം നമുക്ക് അവർക്ക് പരീക്ഷയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം നമ്മുടെ ഈ മീനൊന്ന് വറക്കാൻ എണ്ണയിലിടുന്നത് വരെയുള്ളൂ കേട്ടോ. അപ്പം എണ്ണയിലേക്ക് മീനെ ഇട്ട് കൊടുത്തു. ചാളയാണ് കേട്ടോ. അപ്പം മീൻകറി കൂട്ടി ആദ്യമേ തന്നെ അവർ ഊണ് കഴിക്കുക. ഇത് പതിയെ അങ്ങ് ആകട്ടെ അവിടെ കിടന്ന്. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിനി താളിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പം ഇതിലേക്ക് ഒരു ചീൻചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഉലുവ ചേർക്കുമ്പോൾ നമ്മുടെ മീൻകറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. കടുകും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ആഡ് ചെയ്യാവേ. കൂട്ടുകാർക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഒരു ചെറിയ വെളുത്തുള്ളിയും കൂടെ ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തേ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. നമ്മൾ വറ്റൽമുളക് ചേർക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ചേർത്ത് ആ പച്ചമുളക് ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റില്ലേ മീൻകറിക്ക്, അതെനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വറ്റൽമുളക് ചേർത്തില്ല. അപ്പോൾ ദാ ഇതങ്ങ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കടുകങ്ങ് പൊട്ടിച്ച് നമ്മുടെ മീൻകറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാൻ വേണമെങ്കിൽ കൂട്ടുകാർക്ക്, ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇതങ്ങ് മൂടി അങ്ങ് വെക്കണം. 5 മിനിറ്റ് മൂടി വെച്ച ശേഷം എടുക്കുമ്പോൾ ദേ നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചതിൻ്റെ ആ ടേസ്റ്റൊക്കെ നമ്മുടെ മീൻകറിയിലേക്ക് അങ്ങ് പിടിച്ച് നല്ല അടിപൊളിയാവും. ചോറിൻ്റെയോ കപ്പപ്പുഴുക്കിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മീൻകറിയാണ്. നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ പുളി ഇപ്പം തന്നെ ഇതിൽ നിന്ന് കോരിയെടുക്കാം. പാകത്തിന് പുളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിയൊക്കെ 2-3 എണ്ണം കൂടുതൽ ഇട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പുളിയൊക്കെ പിടിച്ചോളും മീൻ കറിയിലേക്ക്. അതുകൊണ്ട് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ അതാ നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ. കൂട്ടുകാരുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാകുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.